നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അമേരിക്കൻ ക്യാമ്പസുകളിലേക്ക് പഠിപ്പ് മടങ്ങി വരുന്നു. വിദ്യാർത്ഥികളുടെ സമരജ്വാല കെട്ടടങ്ങുകയാണ്. വിദേശത്തു നിന്നുള്ള മുന്നൂറ് വിദ്യാർത്ഥികളുടെ വിസ പാലസ്തീൻ അനുകൂല പ്രകടനങ്ങൾക്ക് പങ്കെടുത്തതിന്റെ പേരിൽ റദ്ദാക്കിയതിന് പിന്നാലെ കൂടുതൽ വിദേശ വിദ്യാർത്ഥികൾക്ക് യു എസ് സർക്കാരിന്റെ വിസ റദ്ദാക്കൽ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റാണ് ഇമെയിൽ വഴി വിസ റദ്ദാക്കുമെന്ന അറിയിപ്പ് നൽകുന്നത്. യു എസിനെതിരായ സമൂഹ മാധ്യമ പേജുകളിൽ വരുന്ന പോസ്റ്റുകൾക്ക് ലൈക്ക് അടിച്ചതും പാലസ്തീൻ അനുകൂല പ്രകടനത്തിൽ പങ്കെടുത്തതും ഇസ്രായേലിനെതിരെ ലേഖനമെഴുതിയതുമൊക്കെയാണ് എഫ് വൺ വിസ റദ്ദാക്കിയതിനുള്ള കാരണമായി പറയുന്നത്. ഇതോടെ വിദ്യാർത്ഥികൾ ആകെ ഭയാശങ്കകളിലാണ്. അതുകൊണ്ട് ഇക്കുറി ഇസ്രായേൽ ഹമാസിനെതിരെ പുതിയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നെങ്കിലും അമേരിക്കയിലെ ക്യാമ്പസുകൾ ശാന്തമാണ്. വിദ്യാഭ്യാസത്തിനായി അമേരിക്കയിലേക്ക് കുടിയേറിയ ശേഷം പ്രതിഷേധ പ്രകടനം ഉൾപ്പെടെയുള്ള ആക്ടിവിസത്തിന്റെ ഭാഗമായവർക്കെതിരെ നടപടി കർശനമാക്കി trump ഭരണകൂടം. യു എസ് അനുവദിച്ചിട്ടുള്ള സ്റ്റുഡൻസ് വിസ റദ്ദാക്കിയെന്നും എത്രയും പെട്ടെന്ന് രാജ്യം വിടണമെന്നുമുള്ള അറിയിപ്പാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്നത്. പാലസ്തീൻ അനുകൂല പ്രകടനങ്ങളും മറ്റും പങ്കെടുത്തവർക്കെതിരെയായിരുന്നു ആദ്യഘട്ടത്തിൽ നടപടി സ്വീകരിച്ചതെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ പോലും നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇത്തരം വിദ്യാർത്ഥികളെ നിരന്തരം യു എസ് രഹസ്യ ഏജന്റുമാർ പിന്തുടരും, പിന്നീട് പൊടുന്നനെ പിടികൂടുകയും ചെയ്യും. ഇതിനുദാഹരണമായിരുന്നു പാലസ്തീൻ അനുകൂല ലേഖനം എഴുതിയ യു എസിലെ ടഫറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനി റുമൈസ ഒസ്തുക്കറിനെ പിടികൂടിയ സംഭവം. പട്ടാപ്പകലാണ് മുഖംമൂടി ധരിച്ച അമേരിക്കൻ ഏജന്റ് ഇവരെ പിടികൂടിയത്. ഇവർ ഹമാസ് അനുകൂല പ്രവർത്തനങ്ങളിൽ രഹസ്യമായി ഏർപ്പെട്ടിരുന്നതായും അമേരിക്കയുടെ ഹോംലാൻഡ് സെക്യൂരിറ്റീസ് അഭിപ്രായപ്പെട്ടു. എഫ് വൺ വിസയിലാണ് ഇവർ അമേരിക്കയിലെത്തിയത്. നിങ്ങൾ ഡിഗ്രി എടുക്കാനാണ് ഇവിടെ വരുന്നത്, അല്ലാതെ സമരം ചെയ്യാനല്ല എന്നാണ് കഴിഞ്ഞ ദിവസം U S state secretary Mark Rubio വിദേശത്തു നിന്നും അമേരിക്കയിലേക്ക് പഠിക്കാനെത്തിയ വിദ്യാർത്ഥികൾക്ക് താക്കീത് നൽകിയത്. എന്തായാലും അമേരിക്ക കർശനമായ നിലപാടെടുക്കുമെന്ന് വന്നതോടെ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അടങ്ങിയ മട്ടാണ്. പാലസ്തീൻ അനുകൂല പ്രകടനം നടത്തുകയോ സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച പോസ്റ്റുകൾക്ക് ലൈക്ക് അടിക്കുകയോ ഇസ്രായേലിനെതിരെ ലേഖനം എഴുതുകയോ ചെയ്താൽ ഉടൻ വിസ റദ്ദാക്കുമെന്ന രീതിയിലാണ് അമേരിക്കയിലെ trump ഭരണം മുന്നേറുന്നത്. ഇതോടെ വിദ്യാർത്ഥികളെല്ലാം ഭയന്നിരിക്കുകയാണ്. പാലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിന്റെ പേരിൽ ഒട്ടേറെ വിദേശ വിദ്യാർത്ഥികളെ ഫെഡറൽ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുമുണ്ട്. പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിനെ തുടർന്ന് വിസ റദ്ദാക്കപ്പെട്ട ഇന്ത്യൻ വിദ്യാർത്ഥിനി കാനഡയിലേക്ക് പോയിരുന്നു. കൊളംബിയ സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിനിയായ രഞ്ജിനി ശ്രീനിവാസാണ് കാനഡയിലേക്ക് കടന്നത്. ഈ വിദ്യാർത്ഥിനിയുടെ വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ U S homeland security secretary Kristi നോയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ പല യു എസ് സർവകലാശാലകളിലും പാലസ്തീൻ വിരുദ്ധ പ്രക്ഷോഭങ്ങളും ഇസ്രായേൽ വിദ്യാർത്ഥികൾക്കെതിരായ ആക്രമണവും വേരോടെ പിഴുതെറിയാനുള്ള ശ്രമത്തിലാണ് trump സർക്കാർ. അത്തരം വിദ്യാർത്ഥികളെ തെരഞ്ഞു പിടിച്ച് നാടുകടത്തുകയാണ്. നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അടുത്ത ദിവസങ്ങളിൽ യു എസ് വിടേണ്ടതായി വന്നു. പാലസ്തീനെ അനുകൂലിച്ച് പ്രകടനത്തിനിറങ്ങുന്ന ഏഷ്യൻ വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ചും ഇന്ത്യക്കാരായ വിദ്യാർത്ഥികളുടെ എണ്ണം ഇതോടെ കുറഞ്ഞു. കാരണം വിസ നഷ്ടപ്പെടും എന്നതിനാൽ പലവട്ടം ചിന്തിക്കുകയാണിപ്പോൾ കുട്ടികൾ.
രഞ്ജിനി ശ്രീനിവാസൻ അമേരിക്കയിലെ കൊളംബോ സർവകലാശാലയിൽ നിന്ന് ഉറഞ്ഞുതുള്ളി ആസാദി മുദ്രാവാക്യം വിളിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അന്ന് വൈറലായി പ്രചരിച്ചിരുന്നു. പക്ഷെ ആർക്ക് വേണ്ടിയാണോ രഞ്ജിനി വാദിച്ചത്, ആ പക്ഷത്തുള്ളവർ ആരും രഞ്ജിനിക്ക് വേണ്ടി യു എസ് കോടതിയിൽ വാദിക്കാനുള്ള അഭിഭാഷകനെ ഏർപ്പെടുത്താനുള്ള സാമ്പത്തിക സഹായവുമായി എത്തിയില്ലെന്നതാണ് ദുഃഖകരമായ വസ്തുത. ഇടത് ജിഹാദി ലിബറൽ വിഭാഗത്തിൽപ്പെട്ട ഒട്ടേറെ വിദ്യാർത്ഥികൾ ഡൽഹിയിലെ ജെ എൻ യുവിൽ നിന്ന് നേരെ ഡോക്ടറേറ്റ് എടുക്കാൻ അമേരിക്കയിലും യൂറോപ്പിലുള്ള സർവകലാശാലകളിലേക്കും പോവുക പതിവാണ്. അതിനായി അവരെ സഹായിക്കുന്ന ചില ലോബികൾ ഡൽഹിയിലെ സർവകലാശാലകളിലും വിദേശ സർവകലാശാലകളിലുമുണ്ട്. ഇവരുടെ അർബൻ നക്സൽ ചിന്താഗതി അമേരിക്കയിലെയും യൂറോപ്പിലെയും സർവകലാശാലകളിൽ കൂടി പ്രചരിപ്പിക്കുക, അതിനായി അവിടങ്ങളിൽ പ്രവർത്തിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷെ trump അധികാരത്തിലെത്തിയതോടെ ഇതിന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡന്റ് വിസയിൽ കഴിയുന്നവർ ആ രാജ്യത്തിനെതിരായ രാഷ്ട്രീയ നിലപാടുകൾക്ക് വേണ്ടി പ്രവർത്തിക്കരുതെന്നാണ് നിയമം. പക്ഷേ ജോ ബൈഡനും ഡെമോക്രാറ്റിക് പാർട്ടിയും ഭരിക്കുമ്പോൾ ഇതെല്ലാം ലിബറൽ പ്രവർത്തനങ്ങളായാണ് കണ്ടിരുന്നത്. എന്നാൽ അർബൻ നക്സലുകളോട് അശേഷം ക്ഷമിക്കേണ്ട എന്ന സീറോ ടോളറൻസ് നയമാണ് ട്രംപിനുള്ളത്. യു എസിലെ സർവകലാശാലകളിൽ വരുന്നത് പഠിക്കാനും ഡിഗ്രി എടുക്കാനുമാണെന്നും അല്ലാതെ കോളേജിലെ ലൈബ്രറി തല്ലിപ്പൊളിക്കാനും ഇസ്രായേൽ വിദ്യാർത്ഥികളെ വേട്ടയാടാനും അല്ലെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ U S state secretary Mark Rubio താക്കീത് ചെയ്തിരുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സറിയാൻ കർശനമായ സോഷ്യൽ മീഡിയ അവലോകനമാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷക്കാലത്ത് വിദേശത്തു നിന്നും പതിനൊന്ന് ലക്ഷം വിദേശ വിദ്യാർത്ഥികൾ അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം പേർ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. എന്തായാലും ഇനി അമേരിക്കയിലെ ക്യാമ്പസുകൾ അരാജകവാദികളുടെയും സമരക്കാരുടെയും വിളനിലമാകാൻ അനുവദിക്കില്ലെന്ന് U S state secretary Mark Rubio താക്കീത് നൽകിയിട്ടുണ്ട്. News desk Janmabhumi.